cardinal മാർ ജോസഫ് പാറേക്കാട്ടിൽ പിതാവിന്റെ ചരമദിനം പ്രാർത്ഥനാപൂർവം കൊണ്ടാടി. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ മെത്രാപ്പോലിത്തായിരുന്ന cardinal മാർ ജോസഫ് പാറേക്കാട്ടിൽ പിതാവിന്റെ ചരമദിനം എറണാകുളം സെയിന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ അതിരൂപതാ വിശ്വാസികളും വൈദികരും ഒരുമിച്ച് കൂടി പ്രാർത്ഥനയോടെ കൊണ്ടാടി. കേരളത്തിലെ ആദ്യത്തെ കർദിനാളും ഇന്ത്യയിലെ രണ്ടാമത്തെ കർദിനാളുമായ പാറേക്കാട്ടിൽ പിതാവ് 1912 ഏപ്രിൽ 1-ാം തീയതി അങ്കമാലി കിടങ്ങൂരിൽ ജനിച്ചു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ മൂന്നാമത്തെ മെത്രാപ്പോലിത്തായിരുന്നു അഭിവന്ദ്യ പാറേക്കാട്ടിൽ പിതാവ്. സമൂഹത്തിലും സഭയിലും ഒരു മിഷണറിയെ പോലെയാണ് തന്റെ ശുശ്രൂഷകൾ നിർവഹിച്ചത്. ദീർഘവീക്ഷണത്തോടെ സഭയെയും സമൂഹത്തെയും മുന്നോട്ട് നയിച്ച വ്യക്തിത്വം. സഭയുടെ ഭാവിയെപ്പറ്റി കൃത്യമായ ഒരു ധാരണയുണ്ടായിരുന്ന മനുഷ്യൻ. രണ്ടാം vatican കൗൺസിലിന്റെ ചൈതന്യം ജീവിച്ച വ്യക്തി. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ വളർച്ചയിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിത്വം. syro malabar സഭ ആരാധനക്രമം കൽദായവൽക്കരിക്കുന്നതിനെ ശക്തമായി എതിർത്ത പിതാവ്. ഈ സഭയ്ക്ക് അതിൻ്റെതായ സ്വന്തം ഒരു ആരാധനക്രമം ഉണ്ടാകണമെന്ന് കാലങ്ങളോളം വാദിച്ച മനുഷ്യൻ. ദൈവശാസ്ത്രത്തിലും തത്വശാസ്ത്രത്തിലും പണ്ഡിതനായിരുന്ന പിതാവ് ഇന്ത്യയിലെ സഭയിലും കേരള സഭയിലും പച്ചയായ മനുഷ്യൻ, ഒരു ജെന്റിൽമാൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയിലെ മറ്റു മതമേലധ്യക്ഷർ പോലും ബഹുമാനപൂർവ്വം വീക്ഷിച്ചിരുന്ന മഹാവ്യക്തിത്വമായിരുന്നു പാറേക്കാട്ടിൽ പിതാവ്. 1987 ഫെബ്രുവരി 20-ന് പുണ്യചരിതനായ പാറേക്കാട്ടിൽ പിതാവ് തന്റെ നിത്യസമ്മാനത്തിനായി ഇഹലോകവാസം വെടിഞ്ഞു. കത്തോലിക്ക സഭയെ യശസ്സിന്റെ കൊടുമുടിയിലേക്ക് ഉയർത്തിയ 3 പതിറ്റാണ്ടോളം ആചാര്യ ശുശ്രൂഷ സ്ഥാനത്ത് പ്രശോഭിച്ച cardinal മാർ ജോസഫ് പാറേക്കാട്ടിൽ പിതാവിന്റെ 38ാമത് ചരമവാർഷികമാണ് പ്രാർത്ഥനാപൂർവം 20/2/2025 ഇന്നലെ ബുധനാഴ്ച നടത്തപ്പെട്ടത്. ദിവ്യകാരുണ്യ ആരാധനയോടെയാണ് പ്രാർത്ഥന ശുശ്രൂഷകൾ ആരംഭിച്ചത്. Ernakulam Saint Mary's cathedral basilica വികാരി ഫാദർ വർഗീസ് മണവാളനാണ് പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയത്. ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെച്ച് വിശ്വാസികളും വൈദികരും സന്യസ്തരും ജപമാല പ്രാർത്ഥനയിൽ പങ്കുകാരായി. തുടർന്ന് അവിടെ എത്തിയിരുന്ന എല്ലാ വൈദികരും ഒരുമിച്ച് ഒപ്പീസ് ചൊല്ലി പിതാവിന്റെ ആത്മാവിനായി പ്രാർത്ഥിച്ചു. പ്രസ്തുത കൂട്ടായ്മയിൽ എത്തിച്ചേർന്ന അഭിവന്ദ്യ പിതാവിന്റെ ബന്ധുമിത്രാദികളും അതിരൂപതാ വിശ്വാസികളും പ്രാർത്ഥനകൾക്ക് ശേഷം പിതാവിനെ അടക്കം ചെയ്തിരുന്ന കല്ലറയുടെ അടുക്കലെത്തി മാധ്യസ്ഥം അപേക്ഷിച്ചു. ഇതോടൊപ്പം അറിയിക്കുന്നു, എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ച syro malabar സഭയുടെ വളർച്ചയ്ക്കായി അക്ഷീണം പ്രവർത്തിച്ച അഭിവന്ദ്യ പാറേക്കാട്ടിൽ മെത്രാപ്പോലിത്തായുടെ ചരമദിനവും അതിനോടനുബന്ധിച്ച് എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും കുർബാനയും ഒപ്പീസും നടത്തണം എന്ന വിവരം വർഷം ഇതുവരെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ ബുള്ളറ്റിനായ എറണാകുളം മിസത്തിൽ പ്രസിദ്ധീകരിക്കുക പതിവായിരുന്നു. അതിരൂപത കൂരിയയുടെ ഉത്തരവാദിത്വമാണ് എറണാകുളം മിസത്തിൽ എന്തെല്ലാം വിവരങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ളത്. എന്നാൽ അതിരൂപത കൂരിയായിൽ പിതാക്കന്മാരുടെ ഒത്താശയോടെ ക്രിമിനൽ ഭരണം നടത്തുന്ന ക്രിമിനൽ കൂരിയ ഈ ഫെബ്രുവരി മാസത്തെ എറണാകുളം മിസത്തിൽ 20/2/2025 ബുധനാഴ്ച cardinal മാർ ജോസഫ് പാറേക്കാട്ടിൽ പിതാവിന്റെ ചരമവാർഷികമാണ് എന്നുള്ള വിവരം ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഏവരും മനസ്സിലാക്കുന്നു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത ഇപ്പോൾ കടന്നുപോകുന്ന പ്രശ്നങ്ങൾ കെട്ടടങ്ങുവാനും പഴമയെ മറന്നുകൊണ്ട് ഭാവിയെ നയിക്കുവാനും തക്ക സ്നേഹത്തിനും ശക്തിക്കുമായി അഭിവന്ദ്യ പാറേക്കാട്ടിൽ പിതാവിന്റെ മാധ്യസ്ഥം അപേക്ഷിക്കാം. വരുന്ന ഞായറാഴ്ച 23/2/2025 cardinal മാർ ജോസഫ് പാറേക്കാട്ടിൽ അനുസ്മരണ സമ്മേളനം മഹാസ്മൃതി കിടങ്ങൂർ ഉണ്ണിമിശിഹ പള്ളിയിൽ വൈകിട്ട് 4:30 അനുസ്മരണ ദിവ്യബലിക്ക് ശേഷം നടത്തപ്പെടുന്നു എന്ന വിവരം ഒരിക്കൽ കൂടി അറിയിക്കുന്നു.